പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നാരായണി വീണ്ടും എഴുതി തുടങ്ങിയത് വെല്ലുവിളിയായിരിക്കുകയാണ് നമ്മുടെ വൃന്ദയ്ക്ക്. മാത്രവുമല്ല, നാരായണി താൻ പറയുന്നത് അനുസരിക്കുന്നില്ല എന്നും വൃന്ദ തിരിച്ചറിയുന്നു. ഇതോടെ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനവുമായി വൃന്ദ മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ ഈ നിലയ്ക്ക് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ശരിയാവുകയില്ല എന്നും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന നമ്മുടെ വൃന്ദ ഇതേ തുടർന്ന് കൊല്ലണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. തനിക്ക് ഇതുവരെ ലഭിച്ച അംഗീകാരമെല്ലാം ഇവൾ കാരണം നഷ്ടമാകുമെന്നും അതുകൊണ്ട് തന്നെ ഇനിയും ഇവൾ വളരുന്നത് തൻ്റെ ജീവിതത്തിന് നല്ലതല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതോടെ വൃന്ദ നമ്മുടെ നാരായണിയെ കൊല്ലുന്നതിന് കൊട്ടേഷൻ നൽകുകയാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ഈ സംഭവത്തിൽ നിന്ന് നാരായണിയെ രക്ഷിക്കുന്നതിനായി നമ്മുടെ രഞ്ജൻ എത്തുകയാണ്. ഇതേ തുടർന്ന് നാരായണിയുടെ ഉയർച്ചയിൽ സന്തോഷമുണ്ട് എന്നുള്ള കാര്യം രഞ്ജൻ പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.